മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, സ്വപ്നങ്ങൾ കാണാത്തവരായി ആരുണ്ട്? നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam ഇപ്രകാരം പറയുന്നു: നിങ്ങൾ സ്വപ്നങ്ങൾ കാണുവിൻ, സ്വപ്നങ്ങൾ ചിന്തകളായും ചിന്തകൾ പ്രവൃത്തികളായും രൂപാന്തരപ്പെടണമെന്ന്. ഒരു സ്വപ്നം അത് ഒരു തച്ചൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. സുവിശേഷം നീതിമാൻ എന്ന് വിശേഷിപ്പിച്ച വിശുദ്ധ യൗസേപ്പിതാവ് ആരാലും അറിയപ്പെടാതെ പോകേണ്ടിയിരുന്നവൻ, എന്നാൽ ഇന്ന് സുവിശേഷം നീതിമാൻ എന്ന് പ്രകീർത്തിക്കുന്ന ഒരു വ്യക്തി. ഒരു പുരുഷായുസ് മുഴുവൻ ദൈവഹിതത്തിനെ ആമേൻ പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയെപ്പോലെ സ്വയം സമർപ്പിച്ച മഹാത്മാവ്. പരിശുദ്ധ അമ്മയുടെയും ദിവ്യശിശുവിൻ്റെയും സംരക്ഷണ ചുമതലയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ തന്നെ ഹോമബലിയായി അർപ്പിച്ച പുണ്യാത്മാവ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.